ആരാണ് പതിവ്രത എന്നുള്ളതാണ്. ആർത്താർത്തേ മുദിതേ ഹൃഷ്ട പ്രോഷിതേ മലിനാ കൃശ മൃതേ മ്രിയേതയാ നാരി സാ സ്ത്രീജ്ഞേയ പതിവ്രത. ആർത്താർത്തേ, ഭർത്താവ് ഏതെങ്കിലും വിധത്തിൽ ദുഃഖിക്കുന്നു എങ്കിൽ ഭാര്യയും ദുഃഖിക്കുന്നു എന്നുള്ളതാണ്. ഭർത്താവിൻ്റെ ദുഃഖം എന്ത് തന്നെയായാലും അത് തൻ്റെ കൂടെ ദുഃഖമായിട്ട് തോന്നുന്നു ഭാര്യയ്ക്ക്. മുദിതേ ഹൃഷ്ട, ഭർത്താവിന് സന്തോഷമായാൽ അതെന്ത് തന്നെയാണെങ്കിലും തനിക്കും സന്തോഷകാരണമാണ്. ഗർഭിണിയായ തന്നെ കാട്ടിലുപേക്ഷിക്കുന്നതിലാണ് ശ്രീരാമചന്ദ്രന് സന്തോഷമെങ്കിൽ തനിക്ക് സന്തോഷമാണ്, യാതൊരു പരിഭവവും ഇല്ല എന്നർത്ഥം. അതാണ് പാതിവ്രത്യം. പ്രോഷിതേ മലിനാകൃശ, ഭർത്താവിൽ നിന്ന് അകന്നിരിക്കേണ്ടി വന്നാൽ, ചിലപ്പോൾ ഭർത്താവ് ദേശത്തായിരിക്കാം, മറ്റൊരു സ്ഥലത്തായിരിക്കാം, അകന്നു നിൽക്കേണ്ടി വന്നാൽ മലിനാകൃശ, പിന്നെ ആഡംബര ഭ്രമങ്ങളൊന്നുമില്ല, ശരീരം ഇങ്ങനെ ക്ഷീണിച്ചു വരും. എപ്പോഴും ഭർത്താവിനെ കുറിച്ചുള്ള ചിന്ത മാത്രമാണ് ആ സ്ത്രീക്കുള്ളത്. മൃതേ മ്രിയേതയാ നാരി, എങ്ങാനും ഭർത്താവ് മരിച്ചു എന്നറിഞ്ഞാൽ ആ നിമിഷം ഭാര്യയുടെ ജീവിതവും അവസാനിച്ചു എന്നുള്ളതാണ്. അതാണ് യഥാർത്ഥത്തിൽ പാതിവ്രത്യം എന്നുള്ളതാണ്. സീതാദേവിയെ സംബന്ധിച്ചിടത്തോളം ശ്രീരാമചന്ദ്രൻ്റെ സുഖമെന്തോ അത് തൻ്റെ സുഖം, ശ്രീരാമചന്ദ്രൻ എന്തെന്നാണോ ദുഃഖം അത് തൻ്റെയും കൂടെ ദുഃഖമായിട്ട് ആചരിച്ചു വന്നു. അതാണ് യഥാർത്ഥത്തിൽ പാതിവ്രത്യം എന്നുള്ളത്. പിന്നെ ഒരു സ്ത്രീ ഭർത്തൃഗൃഹത്തിൽ ചെന്നാൽ എങ്ങനെ പെരുമാറണം? അവിടെയുള്ള ഗുരുജനങ്ങളെ, അച്ഛനമ്മമാരെ വേണ്ട വിധം ശുശ്രൂഷിക്കുക. അവർക്ക് ഒരു വിധത്തിലുള്ള ദുഃഖവും ഉണ്ടാകരുത്. എന്ത് ജോലിയും ചെയ്യാൻ തയ്യാറാണ്. അമ്മമാരൊക്കെ ജോലി ചെയ്യും, അവർക്ക് വെറുതെ ഇരിക്കാൻ പറ്റില്ല. എന്നാലും അമ്മ അവിടെ ഇരിക്കൂ, ഇനി ഞാനില്ലേ ഇവിടെ, ഇതൊക്കെ ഞാൻ ചെയ്തോളാം. ഇങ്ങനെ അച്ഛനമ്മമാരെ ശുശ്രൂഷിക്കുന്നതിൽ അങ്ങേയറ്റം താല്പര്യമുണ്ടാവണം ഒരു സ്ത്രീക്ക്. ഭർത്തുർ വിപ്രകൃതാപി രോഷണതയാ മാസ്മപ്രദീപം ഗമ. ചിലപ്പോൾ ഭർത്താവ് അകാരണമായിട്ടായിരിക്കാം ചിലപ്പോൾ കോപിച്ചിട്ടുണ്ടാവാം. എങ്ങനെയൊക്കെ ക്ഷോഭിച്ചാലും ഒരിക്കലും ഭാര്യ കോപിക്കരുത്, ശാന്തമായിട്ട് മാത്രം പ്രതികരിക്കണം എന്നർത്ഥം. രോഷണതയാമാസ്മപ്രദീപം ഗമ, താനും അതുപോലെ കോപിച്ച് അങ്ങോട്ട് പെരുമാറരുത്, സംസാരിക്കരുത്. ഭൂയിഷ്ടം ഭവ ദക്ഷിണാപരിജനെ, അവിടെ നിൽക്കുന്ന ജോലിക്കാരോട് പരിജനങ്ങളോടെല്ലാം വളരെയേറെ ദാക്ഷിണ്യത്തോടുകൂടി, ദയാദാക്ഷിണ്യത്തോടുകൂടി പെരുമാറണം. പരിജനങ്ങളോടെല്ലാം ദാക്ഷിണ്യ സ്വഭാവത്തോടുകൂടി പെരുമാറുന്നു സീതാദേവി എന്നുള്ളതാണ്. ദുഃഖേഷു അനുസ്വേഗിനി, എന്തെല്ലാം ദുഃഖം വന്നാലും അല്പം പോലും മനസ്സിന് പതർച്ചയില്ല എന്നുള്ളതർത്ഥം. യാന്ത്യേവം ഗൃഹിണീപദം യുവതയോ, ഇങ്ങനെ വേണം സ്ത്രീകൾ ഭർതൃഗൃഹത്തിൽ ചെന്നാൽ പെരുമാറാനായിട്ട്. വാമാ കുലസ്യാധയ, ഇതിനൊക്കെ വിപരീതമായിട്ടാണ് ആചരിക്കുന്നതെങ്കിൽ അത് ആ വംശത്തിന് മുഴുവൻ ദുഃഖകാരണമായിട്ട് തീരും എന്നാണ് പറയുന്നത്. ഇതെല്ലാം സീതാദേവിയിൽ കാണാം. ഒരിക്കലും കർക്കശമായ ഒരു വാക്ക് പോലും സീതാദേവി പറഞ്ഞിട്ടില്ല. ആകെ ജീവിതത്തിൽ ഒരു തവണയാണ് ലക്ഷ്മണനോട് ചെറിയ ഒരു കർക്കശമായ വാക്ക് പറയേണ്ടി വന്നു. അത് നിവൃത്തിയില്ലാത്തത് കൊണ്ട്, ശ്രീരാമചന്ദ്രനോടുള്ള പ്രേമാധിക്യം കൊണ്ടും, മറ്റൊന്ന് ഈ അവതാരലീലകൾ നടക്കണമെങ്കിലും ലക്ഷ്മണനെ തൽക്കാലം ഇവിടെ നിന്ന് അകറ്റി നിർത്താതെ കണ്ട് നിവൃത്തിയില്ല എന്നുള്ളത് കൊണ്ടും ആണ് പറഞ്ഞത്. മാത്രമല്ല, മാരീചൻ ഹാ ലക്ഷ്മണ ഹാ സീതേ എന്ന് പറഞ്ഞ് നിലവിളിച്ചപ്പോൾ ആ ശബ്ദം കേട്ടപ്പോൾ അത് ശ്രീരാമചന്ദ്രൻ്റെ ശബ്ദമാണ് എന്ന് സീതാദേവിക്ക് തോന്നി എന്നാണ്. ലക്ഷ്മണൻ പറഞ്ഞു അല്ല എന്ന് പറഞ്ഞിട്ടും സീതാദേവി സമ്മതിച്ചില്ല. ഇതെങ്ങനെ സീതാദേവിക്ക് തോന്നി? മാരീചൻ്റെ ശബ്ദം കേട്ടാൽ ശ്രീരാമൻ്റെ ശബ്ദമായിട്ട് തോന്നാൻ പാടുണ്ടോ? വാസ്തവത്തിൽ സീതാദേവിയല്ലേ കൂടുതൽ ശ്രീരാമൻ്റെ ശബ്ദം തിരിച്ചറിയേണ്ടത് എന്നാണെങ്കിൽ, എപ്പോഴാണോ രാമബാണം മാരീചൻ്റെ ദേഹത്തിൽ തറച്ചത് ആ നിമിഷം മാരീചനും രാമനും ഒന്നായി കഴിഞ്ഞു, അഥവാ മാരീചൻ രാമനോടുകൂടി ചേർന്ന് കഴിഞ്ഞു. അതിനുശേഷം മാരീചനിൽ നിന്നുണ്ടാകുന്ന വാക്കുകൾ രാമൻ്റെ ശബ്ദമായിട്ട് തോന്നിയാൽ അതിൽ ആശ്ചര്യമില്ല എന്നർത്ഥം. അതുകൊണ്ട് കൂടിയാണ് പറഞ്ഞത് ഇത് ജ്യേഷ്ഠൻ്റെ ശബ്ദം തന്നെയാണ്, തീർച്ചയായിട്ടും നീ ഇവിടെ നിന്ന് പോകണം. മനസ്സില്ല മനസ്സോടുകൂടി ലക്ഷ്മണൻ പോയി. ഇങ്ങനെ ജീവിതത്തിലാകെ ചെറിയൊരു കർക്കശമായ വാക്ക് സീതാദേവി സംസാരിച്ചിട്ടുള്ളത്. അല്ലാതെ മറ്റാരോടും ഒരിക്കലും ഒരു കർക്കശമായ വാക്ക് സംസാരിക്കേണ്ടതായിട്ട് വന്നിട്ടില്ല എന്നുള്ളതാണ് സീതാദേവിയെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് എന്തെല്ലാം ഒരു ഉത്തമയായ വധുവിന് ഉണ്ടാകേണ്ട ഗുണങ്ങളുണ്ടോ അതെല്ലാം സീതാദേവിയിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതാണ് സർവലക്ഷണ സമ്പന്ന നാരീണാം ഉത്തമാവധു. സ്ത്രീകളിൽ സകല ലക്ഷണങ്ങളോടും കൂടിയ ഉത്തമയായ ഒരു വധുവാണ് സീതാദേവി. അതുകൊണ്ട് തന്നെ സ്ത്രീകൾക്ക് അനുകരിക്കാൻ യോഗ്യമായ കാര്യങ്ങളാണ് സീതാദേവി ആചരിച്ചിട്ടുള്ളത് എല്ലാം തന്നെയും. അതൊന്നു മതി, മറ്റ് ശാസ്ത്രങ്ങളൊന്നും പഠിക്കേണ്ട. ധർമാധർമ്മങ്ങളെ തിരിച്ചറിയാൻ പുരുഷന്മാർ ശ്രീരാമചന്ദ്രൻ്റെ പ്രവൃത്തികളെയും സ്ത്രീകൾ സീതാദേവിയുടെ പ്രവൃത്തികളെയും അറിഞ്ഞ് ആചരിച്ചാൽ മതി എന്നുള്ളതാണ്.